കുവൈറ്റിലെ തീപിടുത്തത്തിൽ കർശന നടപടിയുമായി കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഫ്ളാറ്റിൽ ആളുകളെ താമസിപ്പിച്ചിരുന്നതെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. കെട്ടിട ഉടമയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
നാൽപ്പത്തൊമ്പത് പേരുടെ മരണത്തിനിടയാക്കിയ എം കുവൈറ്റ് മംഗഫിലെ ആറ് നില കെട്ടിടത്തിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരാണ് താമസിച്ചിരുന്നത്. അപകടം നടക്കുന്ന സമയത്ത് നൂറ്റി എഴുപത്താറോളം പേർ ഇവിടെ ഉണ്ടായിരുന്നു. കെട്ടിടത്തിന്റെ താഴെ നിലയിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാസ് സിലിണ്ടറുകളിൽ നിന്ന് തീ പടർന്നാണ് വലിയ അപകടം ഉണ്ടായത്. ഉറക്കത്തിലായിരുന്ന ജീവനക്കാർ തീയും പുകയും കണ്ട് പരിഭ്രാന്തരായി. രക്ഷപ്പെടാൻ വഴി തേടി പലരും കെട്ടിടത്തിന്റെ താഴേക്ക് ചാടി. ഇത്തരത്തിൽ ഒരു അപകടം നടന്നാൽ സുരക്ഷിതമായി രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളോ സജ്ജീകരണങ്ങളോ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നില്ല. ഉടമയുടെ അത്യാഗ്രഹമാണ് ഈ ദുരന്തം വരുത്തിവച്ചതെന്ന് കുവൈറ്റ് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഫഹദ് യൂസഫ് തുറന്നടിച്ചു. കെട്ടിട ഉടമയെയും കാവൽക്കാരനെയും അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ കുവൈറ്റിലെ താമസ കെട്ടിടങ്ങളിൽ സുരക്ഷാ സംവിധാനങ്ങൾ പരിശോധിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. തീപിടുത്തം ഉണ്ടായ ഉടൻ തന്നെ എത്തിയ ഫയർഫോഴ്സും സിവിൽ ഡിഫൻസും രക്ഷാപ്രവർത്തനങ്ങൾ അതിവേഗം നടത്തി. കുവൈറ്റ് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഫഹദ് യൂസഫ് സംഭവസ്ഥലത്ത് നേരിട്ടെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. കെട്ടിടത്തിലെ സുരക്ഷാ സംവിധാനങ്ങളുടെ പാളിച്ചയിൽ നാൽപ്പത്തൊമ്പത് ജീവനുകളാണ് പൊലിഞ്ഞുപോയത്. Kairali News, Dubai.